എമൗണ്ടാണ് ഞാൻ എടുത്തത്. ഇത് ഏകദേശം എത്ര പൈസ ഉണ്ടാവും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ, ഇത് എത്ര പൈസ ഉണ്ട് എന്നുള്ളത്.
എന്നാ ചാവി പോയോ? ആ ചാവി ഉണ്ടാ, ചാവി ഉണ്ടാ, ചാവി ചാവി.
ചെയിന് വീണു എടാ. ആ.
ഗായ്സ്, ഇന്നലെ ദേഷ്യം പിടിച്ചാൽ ഇന്ന് വണ്ടി കയറുന്നില്ല ഗായ്സ്. കേറ്, ആ കേറ്. ഏ, ദേ നോക്ക്, ആൾക്കാർ കേറ്. വേറെ സ്ഥലമാണ്, പണി കിട്ടും. ആ, കേറ് വാ. എനിക്കാണ് നഷ്ടം ജിസ്മോക്കാണേ.
Hi, hello, good morning. എന്ത് പറയുന്നു എല്ലാവരും? ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. സമയം പതിനൊന്ന് മണിയായി. ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ എന്ന് പറയുന്നത് രണ്ടാമത്തെ കിടത്താട്ടോ. രാവിലെ മക്കളെ എണീറ്റ് സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് എന്നതിന് ശേഷം കിടക്കുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവേ ഞാനൊരു തള്ളുകാരിയാണ് എന്നാണല്ലോ എല്ലാവരും പറയാറ്. അപ്പോൾ ഇന്നൊന്ന് തള്ളി മറിച്ചേക്കാന്ന് കരുതി ഒരു തള്ളു വീഡിയോ ആട്ടോ. തള്ളു വീഡിയോ എന്താ വെച്ചാൽ, എനിക്ക് YouTube ഇൽ നിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പേ. എത്രയാണ് കിട്ടിയെന്നൊന്നുള്ളത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൽ കുറച്ച് പൈസ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ ഹൗസ് വാമിംഗ് ഉള്ള സമയത്തേ കുറച്ച് പൈസ തികയാതെ വന്നപ്പോൾ ഗോൾഡ് കൊണ്ടുവച്ച് പണയം വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ ഗോൾഡൊന്ന് ഇന്ന് റിലീസ് ചെയ്യാമെന്ന് കരുതുന്ന ഒരു ദിവസമാണ്. ഇന്നലെ അരുണിനെ വിട്ട് പൈസയൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര പൈസയാണ്, ഏതാ ഗോൾഡ് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം. അപ്പോൾ ജസ്റ്റ് ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടിയും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യെ തരാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ റെഡിയായി. കോസ്റ്റ്യൂം വരുന്നത് ഇതാണ്. ഇനി എത്ര എമൗണ്ടാണ് ഞാൻ എടുത്തത് എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. പറയണോ പറയണോ? ആർക്കെങ്കിലും കേൾക്കണോ? ടൺ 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 ടൺ. ഇത്ര എമൗണ്ടാണ് ഞാൻ എടുത്തത്. ഇത് ഏകദേശം എത്ര പൈസ ഉണ്ടാവും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ, ഇത് എത്ര പൈസ ഉണ്ട് എന്നുള്ളത്.
നിങ്ങളുടെ ഗസ്സിങ് റെഡിയാണോ എന്നുള്ളത് നോക്കട്ടെ. എത്ര പേയ്മെൻ്റ് ഉണ്ട്, അല്ല എത്ര എത്ര പൈസ ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടി. ആരുടെ കമൻ്റാണ് റെഡിയാവുക എന്ന് നോക്കട്ടെ. അത് എത്രയാണ് ഉള്ളത്, അപ്പം അത് എത്രയുണ്ട് എന്നുള്ളത് ഞാൻ ബാങ്കിലെത്തിയിട്ട് പറയാം കേട്ടോ. ഓക്കെ. അങ്ങനെ അതേ മുത്തുക്കുടയും ചൂടി ഇറങ്ങിയിട്ടുണ്ട്. ചിലർ പറയുന്നത് ഞാൻ ആർഭാടമാണ്, ചിലർ പറയുന്നത് ഞാൻ പൊങ്ങച്ചമാണ്, അങ്ങനെ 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 പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഗോൾഡ് പണയം വെക്കാൻ പോകുന്നത് ഒരു പക്ഷേ ആൾക്കാർ പറയുന്നത് കുറവായിരിക്കും. കാരണം അവർക്ക് ഒരു ഷെയിമേടാണല്ലോ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി എന്ന് മറ്റുള്ളവർ അറിയുന്നതിന്. പക്ഷെ എടുക്കാൻ പോകുമ്പോൾ എല്ലാവരും പറയും. അതെന്താ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് വെക്കാൻ പോകുമ്പോൾ ഞാൻ പറയാതിരുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം കുറച്ച് പൈസ തികയാതെ വന്നപ്പം ഞാനും വാപ്പിയും അരുണും കൂടി ഓടിപ്പോയി വെച്ചതാട്ടോ. എനിക്കറിയായിരുന്നു അത് പെട്ടെന്ന് എടുക്കാം, മൂന്ന് മാസമായിട്ടേ ഉള്ളൂ വെച്ചിട്ട്. മൂന്ന് ജൂണിലാണ്, അല്ല മെയ് ലാ മെയ് കഴിഞ്ഞാലല്ലേ ജൂൺ, മെയ് മുപ്പത്തൊന്നിനെങ്ങാണ്ടാണ് വെച്ചത്, മുപ്പതിനോ മുപ്പത്തൊന്നിനോ, ഒന്നാം തീയതി കഴിഞ്ഞല്ലോ ഹൗസ് വാമിങ്. അങ്ങനെ അന്ന് വെച്ചതായിരുന്നു. അന്ന് അതുകൊണ്ട് എനിക്ക് ആ ഒരു തിരക്കിൽ ഓടടാ ഓട്ടത്തിൽ പോയിട്ട് വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയതായിരുന്നു. അന്ന് കുറച്ച് ലാവിഷായിരുന്നു ഞാനും പപ്പിയൊക്കെ. അങ്ങനെ എന്നിട്ട് അതിപ്പം എടുക്കാൻ അത് വേഗം എടുത്താളുടെ, കാരണം ഇൻട്രസ്റ്റ് ഇങ്ങനെ അടയ്ക്കുന്നതിനെക്കാട്ടി നല്ല എൻ്റെ കയ്യിൽ പൈസ വെച്ചാൽ കിട്ടിയ പൈസ പകുതി മുക്കാലും കഴിഞ്ഞു കേട്ടോ. എൻ്റെ കയ്യിൽ പൈസ വെച്ചാൽ ഷീ പൂട്ടേന്നില്ലേ, ഞാൻ വേഗം ദൂർത്തടിച്ച്. എനിക്ക് അങ്ങനെ സേവ് ചെയ്ത് വലിയ ശീലമല്ല, ഒക്കെ ചിലവാക്കിയിട്ടുള്ള ശീലമേ ഉള്ളൂ. അപ്പോൾ ഇതോടും ചിലവാക്കി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്താക്കിയത്, വേഗം പണയത്തുനിന്ന് എടുത്താളല്ലോ എന്ന് വിചാരിച്ചത്. ഒരു പവൻ്റെ മാലയാട്ടോ. ആരുടെ മാലയാന്ന് വെച്ചാൽ എൻ്റേതെന്നും പറയാം മോളുടേതെന്നും പറയാം. കാരണം എനിക്കും അവൾക്കൂടിയായിട്ട് ഒരു നാലഞ്ച് മോഡൽ മാലയുണ്ട്, അഞ്ച് ആറ് മോഡൽ. അപ്പം അതിലൊന്നാണ് വെച്ചത്. അപ്പം അങ്ങനെയാണ് ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. അതാണ് മുത്തുക്കുടയും ചൂടിയിട്ട്. കുഞ്ഞിക്കുട, കുഞ്ഞിക്കുടൻ്റെ പിടി നോക്കിയേ, ഭയങ്കര എന്ത് ക്യൂട്ടാ കാണാനെന്നറിയോ. സ്മോള് കുടയാ, സ്മോള് കുടാന്ന് വെച്ചാൽ സ്മോള് കുട.
നല്ല ഉള്ളിൽ ബ്ലാക്ക് കളർ ഉള്ളത് കൊണ്ട് വെയിലിൻ്റെ ചൂടിട്ട് അറിയില്ല കേട്ടോ. പുറമൊരു റോസ് കളറാണ്. നല്ല കംഫർട്ടാണ് കൊണ്ടുപോകാൻ. മഴയത്ത് കാറ്റും മഴയത്തും എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ കൂടെ മാറിപ്പോകുമെന്നുള്ള അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ ഇതുവരെ അങ്ങനെ പെരുമഴയത്ത് ഞാൻ പോയിട്ടില്ല. അപ്പം അങ്ങനെയാണ്. ഓക്കെ, ഞാൻ ഇന്നാ വേഗം നടന്നോട്ടെ. വെയിലേ വെയിൽ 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 ശരിയാവൂല, അതാണ്. അപ്പോൾ ഓക്കെ, അങ്ങനെ ബസ് ഇറങ്ങി ഗൈസ്, വെള്ളം കുടിക്കുക. പോകാനുള്ള ബാങ്ക് അതാപ്പാ. ഗൂഗിൾ പേ ഉള്ള കാര്യം എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
ആണോ? ഇവിടെ വന്നിട്ട് ചെയ്താൽ മതിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ചെയ്തില്ലായിരുന്നോ ഗൂഗിൾ പേ?
ഓ ഇല്ല, ഗൂഗിൾ പേ ചെയ്തില്ല ഇതുവരെ.
ഇവിടെ വന്നിട്ട് ചെയ്തില്ലായിരുന്നോ?
അങ്ങനെ ദേ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി നാല് രൂപ ഉള്ളത്. ഇപ്പം മനസ്സിലായില്ലേ ഇത്ര പൈസയാണെന്ന്. അങ്ങനെ അതും അവിടെ കഴിഞ്ഞു.
അങ്ങനെ ദേ മാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിശദമായിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും, ഒരു മൂന്ന് ലെയറുള്ള മാല, അതും ഒരു ലോക്കറ്റും. അതായിരുന്നു ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. താമരശ്ശേരി സഹകരണ ബാങ്ക്. എന്താ മോനെ നോക്കുന്ന, ലിഫ്റ്റ് തരണോ? അയ്യോ എടാ ഒന്ന് ഇവിടെ വന്ന്, ആരെങ്കിലും ഒരാൾ ഇവിടെ വാടോ. എന്നോട് ചെയിൻ ഇതിൻ്റെ ഉള്ളിൽ വീണുപോയി.
എന്നാ ചാവി പോയോ? ആ ചാവി ഉണ്ടാ, ചാവി ഉണ്ടാ, ചാവി ചാവി.
ചെയിന് വീണു എടാ.
ചെയിൻ വീണായോ?
ആ വീണുപോയി. ഒരു കോല് കിട്ടിയാ മതി.
കണ്ടുപോയി. ആ ഈ അടുത്ത്
ഞാൻ ബാങ്കിൽ കയറിയായി.
പിന്നെ ഒരു വിവരമില്ലല്ലോ. എവിടെയാണ്?
ഞാൻ കൊയിലാണ്ടിയാ. ഓ വീടുപോയി കുട്ടി മാമ, ഇപ്പൊ പെട്ടേനെ മാമ. ചെയിന് ഫുട്പാത്തിന്റെ സൈഡിലവിടെ വീണുപോയി. ഒരു ഇത്തിരി നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുട്പാത്ത് പോവുകയായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ സന്തോഷാവുകയായിരുന്നു. ജസ്റ്റ് കാളിപ്പോയി. പിന്നെ ബാങ്ക് പോയിട്ട് കഴുത്തിലിട്ടു. പേടിച്ചു പോയി ഗായ്സ്. ഒരിത്തിരി കൂടിയേ മാറാനുള്ളേ. അങ്ങനെയാണെങ്കിൽ ഫുട്പാത്തിനുള്ളിൽ നിന്ന് എങ്ങനെ എടുക്കാനായി? അഹങ്കാരമാണ് നിന്റെ അഹങ്കാരം എന്നെല്ലാരും കമന്റ് ഇട്ടോളി കേട്ടോ. ഏതായാലും ഞാൻ ബസ്സിന് കാത്തിക്കാണ്. ബസ് വരട്ടെ, നേരെ വീട്ടിലോട്ട്. ഇവിടെ ദേ ഈ ഒരു ഇടുക്കിലായിരുന്നു കേട്ടോ വീണത്. ഇത്രയും ഗ്യാപ്പുള്ളേ ഇതാ അവിടത്തേക്ക് അതിൻ്റെ ഉള്ളിൽ പോവുകയായിരുന്നു.
നനഞ്ഞ ബസ് തിരിച്ചു പോയി. അങ്ങനെ ദേ വീട്ടിലേക്ക് നടക്കുകയാണ്. സാധനം കഴുത്തിലില്ലേ? ഉണ്ട് ഉണ്ട്. വീട്ടിലെത്തിയാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ വീട്ടിലോട്ട് നടക്കട്ടെ. ആവൂല രണ്ടും കൂടി. ടാറ്റാ.
കേറ് കേറ് കേറി ഇവിടെ കേറത്തൂലേ?
ഞാൻ കയറൂല, ഞാൻ കയറൂല എന്നാ കയറൂല.
നല്ല അറിയാതെ ദേഷ്യം പിടിച്ചവനാണ്. സുല്ല് മാപ്പ് മാഫ്. ഗായ്സ്, ഇന്നലെ ദേഷ്യം പിടിച്ചാൽ ഇന്ന് വണ്ടി കേറുന്നില്ല ഗായ്സ്. കേറ് ആ കേറ്. ഏ ആൾക്കാർ കേറ്. വേറെ സ്ഥലമാണ് പനി ഇട്ടു. ആ കേറ് വാ. ഇരിക്കാനാണ് നഷ്ടം ജിസ്മോക്കാണേ.
ആ എനിക്ക് കുഴപ്പമില്ല, ഇവിടുന്നാട്ട് നടക്കാനല്ലേ ഉള്ളൂ.
ഓ നോക്ക്, നടന്നാ സൂക്കേട് പിടിക്കും. കാ
ഏ കളിക്കല്ല.
കാശിയാ.
ഇന്നലെ ഞാൻ ദേഷ്യം പിടിച്ചിരുന്നു, അതിനാ ഞാൻ വണ്ടി കയറൂല എന്ന് പറഞ്ഞു. ഓനെന്നിയോ ആർക്ക് പോയി, ഞാൻ നടന്ന വീട്ടിൽ പോണോ അത്ര തന്നെ. ഞാനും ഓനും കൂടി ബാങ്ക് പോയിനു പൈസ എടുക്കാൻ. അന്നപ്പോൾ ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി. പിന്നീട് ഞാൻ മിണ്ടിയില്ല. അതുകൊണ്ട് ഞാൻ വണ്ടിമ്മ കയറൂല എന്ന് പറഞ്ഞു. എൻ്റെ പുറകിൽ ബസ്സിലുണ്ടായി, ഞാൻ മൈൻഡ് കണ്ടെന്ന. ഓക്കെ, ടാറ്റാ.